30,001 രൂപയും ഉണ്ണി കാനായി രൂപകൽപ്പന ചെയ്ത വെങ്കല ശില്പവും പ്രശസ്തി പത്രവും ആണ് VS Achuthanandan Kerala സാഹിത്യ പുരസ്കാരം. നിങ്ങൾക്കിതിൻ്റെ കുറിപ്പ് തരുന്നുണ്ട്. അതടിസ്ഥാനപ്പെടുത്തി 2025 ഒക്ടോബർ 19 ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് ആലപ്പുഴ മാങ്കൊമ്പിൽ പി കൃഷ്ണപിള്ള സ്മാരക ഹാളിൽ വെച്ചാണ് പുരസ്കാര സമർപ്പണം നടക്കുന്നത്. CPM general secretary ഈ പുരസ്കാരം ഇതിൻ്റെ ജൂറി കൂടിയാണ്. അവരാണ് ഈ പുരസ്കാര വിതരണം നടത്തുന്നത്. പിന്നീട് യൂണിയൻ നേതാവ് എ വിജയരാഘവനും മറ്റ് നേതാക്കളൊക്കെ ഈ പരിപാടിയിൽ പങ്കെടുക്കും. ഇതാണ് അവാർഡ് പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യം.
മൊത്തം എത്ര പേർക്കാണ് മാഷെ അവാർഡ്? മൊത്തം എത്ര പേർക്കാണ് അവാർഡ്?
നാല് പേർക്ക് 3 കഥ, കവിത, പിന്നെ പ്രബന്ധരചന. പിന്നെ പുരസ്കാരം എന്ന് പറയുന്നത് SRPക്ക്.
മാഷോട് വരുമ്പോൾ മാഷിനെ അല്ല, മാഷോട് വരുമ്പോൾ മാഷിനെ കാണാൻ വിചാരം വന്നത് സമകാലിക രാഷ്ട്രീയമായി ചർച്ച ചെയ്യാൻ വേണ്ടിയാണ്.
ഈ ഓരോന്നും പറയാണ്ടാവില്ല, അതുകൊണ്ട് ഇല്ലില്ല, സമകാലിക രാഷ്ട്രീയമൊന്നും ഇതിൽ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല.
അല്ല, ഇപ്പൊ ഇന്നലെ ഹൈക്കോടതിയുടെ വിധി, ഈ sabarimala സ്വർണ്ണപ്പാളി വിഷയത്തിൽ ഹൈക്കോടതിയുടെ വിധി വന്നിട്ടുണ്ട്. സമഗ്ര അന്വേഷണം ഹൈക്കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
അത് ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ച പത്രസമ്മേളനം നടത്തിയപ്പോൾ എന്താണോ പറഞ്ഞിരുന്നത് അത് തന്നെയാണ് ഇപ്പോഴും കോടതിയും പറഞ്ഞിട്ടുള്ളത്.
ഏതെങ്കിലും
സമഗ്രമായ അന്വേഷണം വേണമെന്നാണ് ഞാൻ അന്ന് ആവശ്യപ്പെട്ടത്. കോടതിയുടെ കീഴിൽ തന്നെ കോടതിയുടെ നിർദ്ദേശാനുസരണം ഒരു ഏജൻസി അന്വേഷിക്കണം. അന്വേഷിച്ചുകൊണ്ട് ഇതിൻ്റെ അകത്തുള്ള എല്ലാ കാര്യങ്ങളും സർവതല സ്പർശിയായ മേഖലയിൽ ഇതിൽ നടന്നിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും പുറത്തു കൊണ്ടുവരാൻ കഴിയണം. ഞാൻ അന്നേ പറഞ്ഞത് ആരെയും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഇല്ല. ആരാണോ കുറ്റവാളികൾ അവർ ശിക്ഷ ഏറ്റുവാങ്ങുന്ന നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങും. ഇത്രയേ ഉള്ളൂ. ബാക്കി കാര്യങ്ങളെല്ലാം രാഷ്ട്രീയമായ പ്രചരണങ്ങളാണ്. അത്രയേ അതിനെ സംബന്ധിച്ച് പറയാൻ.
പക്ഷെ 2019 മുതലുള്ള
ഏതിനായാലും ഇനിയിപ്പോൾ അതിൻ്റെ അപ്പുറത്ത് വേണമെങ്കിലും അപ്പുറം പരിശോധിക്കാം, എപ്പോൾ വേണമെങ്കിലും പരിശോധിച്ചോട്ടെ. ഞങ്ങൾക്കതിൽ ഇന്ന് കൊല്ലം നമുക്ക് നിർബന്ധമില്ല. ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും പരിശോധിക്കണം. ആരൊക്കെയാണ് എന്നുള്ളത് പരിശോധിക്കണം. ആരാണ് കുറ്റവാളികൾ എന്നുള്ളത് പുറത്തു കൊണ്ടുവരണം. പുകമറ സൃഷ്ടിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനും അതുപോലെ തന്നെയുള്ള മറ്റ് രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട് അവതരിപ്പിക്കുന്ന പ്രശ്നങ്ങളല്ല ഇതിൽ. കോടതി വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അന്വേഷണം നടത്തി ആവശ്യമായ നിലപാട് സ്വീകരിക്കേണ്ടിയുണ്ട് എന്ന്. അത് വേണം എന്ന് തന്നെയാണ് ഞങ്ങൾ മുമ്പേ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിപ്പോഴും കോടതി അംഗീകരിച്ചിട്ടുണ്ട്.
ഇതിനകത്ത് CPM പറയുന്നത് ഈ പറയുന്ന സ്വർണപ്പാളി മറ്റേതോ സ്ഥാനത്ത് ഏതോ ഒരു പോലീസിന് കോടിക്കണക്കിന് രൂപയ്ക്ക് കൊടുക്കുന്നു. അപ്പോൾ അതിനകത്ത് CPM ഇടപെടൽ കൂടിയാണെന്നാണ് പറയുന്നത്.
അതൊക്കെ അന്വേഷിച്ചോട്ടെ. അതിൻ്റെ ഒരു പാർട്ടും വിശദീകരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അത് മുഴുവൻ സമഗ്രമായ അന്വേഷണത്തിന് ശേഷം വരട്ടെ. അതിനുശേഷം പത്രസമ്മേളനം വെച്ചിട്ട് പറയാം. അല്ലാതെ അതിന് ഇടയിൽ കിട്ടിയത് ഈ പകുതി വന്ന കാര്യം നമ്മൾ ചർച്ച ചെയ്തിട്ട് മുന്നോട്ട് പോകേണ്ട യാതൊരു കാര്യവും.
പക്ഷെ അപ്പോഴും നമ്മളത് പറയാൻ ഇരുന്നു കഴിഞ്ഞാൽ അതിനകത്ത് പ്രതിപക്ഷം വലിയ തരത്തിൽ അതിനെ ഒരു പ്രചരണായുധമായിട്ട് വലിയ സമരത്തിലേക്ക് പോവുകയാണ്.
പ്രതിപക്ഷത്തിനെതിരായ ഒരു പ്രശ്നമില്ല. അത് ഏത് പക്ഷത്താന്നുള്ളത് പിന്നെ മനസ്സിലാവില്ലേ ഉള്ളൂ. അപ്പം മനസ്സിലാവും പക്ഷമൊക്കെ ഏതാണ്.
പക്ഷെ മിണ്ടാണ്ടിരിക്കുമ്പോൾ പ്രതിപക്ഷം അതിനകത്ത് വലിയ തരത്തിലുള്ള പ്രതിഷേധത്തിലേക്ക് പോവുകയാണ്.
അതാ ഞാൻ പറഞ്ഞ, പ്രതിപക്ഷം ഇത് മാത്രമല്ലല്ലോ, എല്ലാ വികസനത്തിനും പ്രതിപക്ഷം എതിരല്ലേ. അതിനെ sabarimala വികസനം മാത്രം അവർ ഒഴിവാക്കേണ്ട കാര്യമില്ലല്ലോ. പറഞ്ഞ മനസ്സിലായി. ഇപ്പോ അതാണ് ശരി.
അല്ല, പക്ഷെ തെരഞ്ഞെടുപ്പ് സമയമാണ്.
പ്രതിപക്ഷത്തെ അല്ല മാഷ്, ഒറ്റ കാര്യം മാഷേ, ഈ പ്രതിപക്ഷത്തെ കുറ്റം പറയാൻ CPM-ന് പറ്റില്ല.
ആ പറഞ്ഞു.
കാരണം 2019 പറയുമ്പോൾ LDFന്റെ ഭരണകാലമാണ്. അപ്പൊ 2019 മുതൽ 2024ലേക്ക് വരുമ്പോൾ നമ്മൾ ഇവിടുത്തെ ദേവസ്വം ബോർഡിന് പ്രഥമ ദൃഷ്ട്യാ വീഴ്ച പറ്റിയെന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്.
അല്ല, പ്രഥമ ദൃഷ്ടിയാ പെശകൊക്കെ ഉൾപ്പെടെയുള്ളത് പ്രഥമ ദൃഷ്ടിയാക്കണ്ടല്ലോ. അത് പൂർണ്ണമായ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് വരട്ടെ. കോടതി ഇപ്പോ വിധിയല്ലല്ലോ പ്രഖ്യാപിച്ചത്, അന്വേഷണമല്ലേ പ്രഖ്യാപിച്ചത്. അവരന്വേഷിക്കട്ടെ. അന്വേഷണത്തിന്റെ ചുമതലക്കാരെയും നിശ്ചയിച്ചിട്ടുണ്ടല്ലോ. അതും വേറെ ഇവിടെ നിന്ന് ആരും തീരുമാനിച്ചല്ലോ, അവരെ തന്നെ തീരുമാനിച്ചല്ലേ. ആ തീരുമാനത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള കാര്യങ്ങൾ നടക്കട്ടെ. നടന്നു വരുമ്പോഴും എല്ലാവർക്കും മനസ്സിലാവും ആരാണ് കുറ്റവാളികൾ എന്ന്. അപ്പോൾ നമുക്ക് അത് സംബന്ധിച്ചുള്ള കാര്യം വിശദീകരിക്കാം.
ഇതിനകത്ത് ഏറ്റവും ഒടുവിൽ വന്ന കാര്യം 2019-ൽ ഈ പോറ്റി ഒരു മെയിൽ അയക്കുന്നു ദേവസ്വം ബോർഡ്.
അത് ഞാനതിലൊന്നും ഇടപെടാൻ ഉദ്ദേശിക്കുന്നില്ല, ഒന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
അല്ല മാഷേ, ഇത് ചോദിക്കുന്നത്.
ഈ പറഞ്ഞതിൻ്റെ അപ്പുറത്ത് ഒന്നും പറയേണ്ട കാര്യമില്ല. കാരണം അന്വേഷണം നടത്തുന്നതിൻ്റെ മേലെ ഒരു പ്രത്യേക അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് കാര്യങ്ങൾ ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ. അന്വേഷിക്കട്ടെ. നിങ്ങളെന്തിനാണ് അത് അന്വേഷണം പൂർണ്ണമാകുന്നതിന് മുമ്പ് ഒരഭിപ്രായം പറയുന്നത് അപക്വമായ അഭിപ്രായമായിരിക്കും. അതുകൊണ്ട് പിന്നെ അതിനെപ്പറ്റി പറയേണ്ട യാതൊരു കാര്യവുമില്ല.